antony raju പ്രതിയായ കേസിലെ ശിക്ഷാവിധി നെടുമങ്ങാട് കോടതി തന്നെ വിധിക്കുകയാണ്. പ്രോസിക്യൂഷൻ മേൽക്കോടതിയിലേക്ക് ശിക്ഷാവിധി വിടണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ അപേക്ഷ തള്ളിയിരിക്കുകയാണ്. തൊണ്ടിമുതൽ കേസിൽ പ്രോസിക്യൂഷന്റെ അപേക്ഷ തള്ളിക്കൊണ്ട് നെടുമങ്ങാട് കോടതി തന്നെ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആറുമാസം സാധാ തടവ്, I P C two zero one പ്രകാരം മൂന്ന് വർഷം തടവ്. ആന്റണി രാജുവിന് തടവ് ശിക്ഷ കിട്ടുന്നു. antony raju അയോഗ്യനായി മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, എം എൽ എക്ക് തടവാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്, അയോഗ്യനാവുകയല്ലേ?
M L A M L A ആയ antony Raju M L A സ്ഥാനത്ത് നിന്ന് അയോഗ്യനാവുകയാണ്. അക്കാര്യം തീർച്ചയാണ്. കാരണം രണ്ട് വകുപ്പുകൾ, പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളിലാണ്, ക്ഷമിക്കണം മൂന്ന് വകുപ്പുകളിലാണ് antony raju കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയും അതിന് ശിക്ഷ നൽകുകയും ചെയ്യുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് അനുസരിച്ച് തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് മൂന്ന് വർഷം, ഒപ്പം തൊണ്ടിമുതലിൽ കൃത്രിമത്വം നടത്തിയ കേസിന് മൂന്ന് വർഷം വരെ തടവ് ലഭിക്കുന്നു. നാനൂറ്റി അറുപത്തഞ്ചാം വകുപ്പ് പ്രകാരം രണ്ട് വർഷം തടവ് ലഭിക്കുന്നു. ഈ രണ്ട് വർഷം, അതായത് ജനപ്രാതിനിധ്യ നിയമത്തിൽ മിനിമം ഏറ്റവും കുറഞ്ഞത് എട്ടാം വകുപ്പ് അനുസരിച്ച് ഏറ്റവും കുറഞ്ഞ രണ്ട് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിച്ചാൽ സ്വാഭാവികമായും തന്നെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാവും. അത് ആ ശിക്ഷാവിധി പുറത്തു വരുന്ന സമയം തന്നെ ആ ശിക്ഷ, ഈ അയോഗ്യത നിലവിൽ വരികയും ചെയ്യും.
അതായത് പരമാവധി മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്.
ഇത്
അതിൽ ആറുമാസം one twenty B, I P C two zero one മൂന്ന് വർഷം, I P C one ninety three മൂന്ന് വർഷം തടവ്, I P C four six five രണ്ട് വർഷം തടവ്. അങ്ങനെ പരമാവധി മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിക്കണമെന്നതാണ് ഈ കാര്യത്തിൽ ഇപ്പോൾ വരുന്ന വ്യക്തത. തൊണ്ടി മുതൽ കേസിൽ ആന്റണി രാജു എം എൽ എക്ക് തടവ് ശിക്ഷ വരികയാണ്. ഇനിയിപ്പോൾ മേൽക്കോടതികളിലേക്ക് പോകാനുള്ള ഒരു ശ്രമമായിരിക്കും antony raju നടത്തുക എന്ന് വേണം കരുതാൻ, അല്ലേ ശ്യാം?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. antony raju ഇക്കാര്യത്തിൽ അപ്പീൽ നൽകുമെന്ന കാര്യം തീർച്ചയാണ്. മാത്രമല്ല, ഈ ശിക്ഷാവിധി സ്റ്റേ ചെയ്യണമെന്നതായിരിക്കും antony raju ഹൈക്കോടതി നൽകുന്ന അപ്പീലിൽ ആവശ്യപ്പെടുക. നേരത്തെ മുൻകാല സംഭവവികാസങ്ങളനുസരിച്ചും മേൽക്കോടതികൾ, പ്രത്യേകിച്ചും ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒക്കെ ഇത്തരം കേസുകൾ കേസുകളിൽ സ്റ്റേ ശിക്ഷാവിധി നടപ്പാക്കുന്നത് തടഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശിക്ഷാവിധി നടപ്പാക്കുന്നത് തടഞ്ഞാൽ തന്നെ ആന്റണി രാജുവിന് അത് ആശ്വാസമാകും. പക്ഷേ antony raju ഈ കേസിലെ ശിക്ഷാവിധി ചോദ്യം ചെയ്ത് മേൽക്കോടതിയിൽ അപ്പീൽ നൽകണം. അപ്പീൽ നൽകുകയും അപ്പീൽ മാത്രമല്ല, ഒന്ന് ഈ ശിക്ഷാവിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടും, രണ്ടാമത്തേതായിരിക്കും ഈ ശിക്ഷാവിധി നടപ്പാക്കുന്നത് തടയണമെന്ന് കൂടി ആവശ്യപ്പെടുക. അങ്ങനെ തടയുക തടയുകയാണെങ്കിൽ ഹൈക്കോടതി തടഞ്ഞാൽ
ഓക്കെ, ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ടി വി പ്രസാദ്, കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് സിയിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ antony raju ഇപ്പോൾ പിണറായി സർക്കാരിൽ ഗതാഗത മന്ത്രിയായി രണ്ടര കൊല്ലം ആ ഒരു ടേം കൂടി വഹിച്ച ശേഷം ഇപ്പോൾ എം എൽ എ ആയി തുടരുമ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ നിൽക്കുമ്പോഴാണ് തൊണ്ടി മുതൽ കേസിൽ ശിക്ഷിക്കപ്പെടുന്നത്. മൂന്ന് വർഷം വരെ ശിക്ഷാവിധിയിൽ ഇപ്പോൾ പറയുന്നുമുണ്ട്.
അത് തന്നെയാണ് സുജയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എൽ ഡി സർക്കാർ എം എൽ എ ആയിരിക്കുന്ന ആളാണ് ആ antony raju. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടര വർഷം തൊട്ടു മുമ്പുള്ള ടേമിൽ ഗതാഗത മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം, ഇങ്ങനെയുള്ള ഒരാളാണ് ഇത്തരമൊരു കേസിൽ ഉൾപ്പെട്ടിരുന്നതെന്നും പിന്നീടത് ആ കോടതിയിൽ തെളിയിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുരുതരമായ സാഹചര്യം. അതായത് കുറ്റകൃത്യം നിലനിൽക്കുമെന്ന് നേരത്തെ തന്നെ കോടതി കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി മറ്റ് നടപടികളിലേക്ക് കടന്നു. വിചാരണ പൂർത്തിയായി ഏറ്റവും ഒടുവിൽ ശിക്ഷ പ്രഖ്യാപിക്കുമ്പോൾ ആ മൂന്ന് വർഷം മൂന്ന് വർഷമാണ് നിലവിൽ വന്നിരിക്കുന്ന ശിക്ഷ. antony raju അയോഗ്യനാകും, Antony Raju M L A സ്ഥാനത്ത് നിന്ന് അയോഗ്യനാകും എന്ന വാർത്തയാണ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുന്നിൽ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തേക്ക് വരികയാണ് സുജയ. സമീപകാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ആ ഒരുപക്ഷെ രാജ്യത്തിന്റെ തന്നെ നീതിന്യായ വ്യവസ്ഥയിൽ അപൂർവത്തിൽ അപൂർവമായ ഒരു കേസായി ഈ കേസ് മാറുന്നു എന്നുള്ളതാണ്. കോടതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തൊണ്ടി മുതൽ, ആ തൊണ്ടി മുതൽ കൃത്രിമം വരുത്തിക്കൊണ്ട് മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കാനുള്ള തീരുമാനമെടുക്കുന്നു. അത് പിന്നീട് കേസാകുന്നു. ആ കേസ് കുറ്റപത്രമായി മാറുന്നു. അതിൽ വിചാരണ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ അതിൽ പ്രതിയായി മാറി കുറ്റവാളിയായി മാറുന്നത് എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ്, രാഷ്ട്രീയ നേതാവാണ്. അവർ നിലവിൽ എം എൽ എ ആണ്. എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വരുന്നത്. ആ നൂറ്റി ഇരുപത് ബി പ്രകാരം ആറു മാസത്തെ തടവ്, ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം മൂന്ന് വർഷത്തെ തടവ്, നൂറ്റി വൺ നയൻറ്റി ത്രീ പ്രകാരം മൂന്ന് വർഷത്തെ തടവ്, നാനൂറ്റി അറുപത്തഞ്ച് പ്രകാരം രണ്ട് വർഷം തടവ്. അങ്ങനെ ആന്റണി രാജുവിൻ്റെ ശിക്ഷ പ്രഖ്യാപിക്കുകയാണ് നെടുമങ്ങാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി. നമുക്കറിയാം സുജയ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ കേസിന്റെ തുടക്കം. ഓസ്ട്രേലിയയിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഒരു മയക്കുമരുന്ന് കടത്ത് കേസിലെ പ്രതി തൻ്റെ അടിവസ്ത്രത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചെത്തുന്നു. അത് ഇവിടുത്തെ പോലീസ് പിടികൂടുന്നു. പോലീസ് പിടികൂടിയതിന് ശേഷം റിമാൻഡിലാകുന്നു. മറ്റ് നടപടികൾ തുടങ്ങുന്നു. വിചാരണയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ കോടതിയുടെ കോടതിയുടെ കോടതിയിൽ സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രം, ആ അടിവസ്ത്രത്തിന്റെ അളവ് മാറ്റിക്കൊണ്ട് ഇത് കൃത്രിമമായി കെട്ടിച്ചമച്ച കേസാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമുണ്ടാകുന്നു. അങ്ങനെ ആ പ്രതി രക്ഷപ്പെടുന്നു. ആ രക്ഷപ്പെട്ട പ്രതി പിന്നീട് നാട്ടിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചുപോയി. അവിടുത്തെ ജയിലിൽ കഴിയവേ, മറ്റൊരു കേസിൽ കഴിയവേ അവിടുത്തെ തടവുകാരനോട് ഇക്കാര്യം വെളിപ്പെടുത്തുകയും പിന്നീട് ആ രാജ്യം വഴി ഇന്റർപോൾ വഴി കറങ്ങിത്തിരിഞ്ഞ് കേരളത്തിലെത്തി. ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ police case F I R register F I R register ചെയ്യുന്നു. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഈ കേസ് എങ്ങനെയെങ്കിലും റദ്ദാക്കാനുള്ള ശ്രമമായിരുന്നു ആന്റണി രാജുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടം. അങ്ങനെ പതിമൂന്ന് വർഷത്തിനിപ്പുറം കുറ്റപത്രം സമർപ്പിക്കുന്നു.
പിന്നെയും പിന്നെയും കോടതിയിൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം ഹർജികൾ. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി അതിൽ ഒരു തീരുമാനമെടുക്കുന്നു, ഒരു വർഷം കൊണ്ട് വിചാരണ പൂർത്തീകരിക്കണമെന്ന്. അങ്ങനെ നെടുമങ്ങാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി എല്ലാ തെളിവുകൾ സഹിതവും കണ്ടെത്തുന്നു, Antony Raju M L A അതിൽ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നുവെന്ന്, കളവ് ചെയ്തിരിക്കുന്നുവെന്ന്. ഒരുപക്ഷെ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ അപമാനകരമാവുന്ന രീതിയിൽ ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി അഭിഭാഷകനായ ആന്റണി രാജു അതിന്റെ തൊണ്ടി മുതലിൽ കൃത്രിമം വരുത്തി അവിടുത്തെ കോടതിയിലെ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഗുരുതരമായ കുറ്റകൃത്യം അത് തെളിയുകയാണ് സുജയ. അതിൽ തടവ് ശിക്ഷ അനുഭവിക്കണം എന്ന വാർത്ത പുറത്തേക്ക് വരുന്നതിനേക്കാളും പ്രധാനപ്പെട്ട വാർത്ത എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും, എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യരാകുന്നു എന്നുള്ളതാണ്. നാനൂറ്റി ഒമ്പതാം വകുപ്പ് പ്രകാരം ഒന്നാം പ്രതി കെ എസ് ജോസിന് ഒരു വർഷം കൂടി ശിക്ഷയുണ്ട് എന്ന വിവരം കൂടി കോടതിക്കകത്ത് നിന്ന് വരികയാണ് സുജയ. ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന്. ഇത് ആന്റണി രാജുവിന് മാത്രമല്ല തിരിച്ചടി, ഇത് എൽ ഡി എഫിന് തിരിച്ചടിയാണ്. കാരണം ജനങ്ങൾ ഇത്രയേറെ വിശ്വസിച്ച് ജനപ്രതിനിധിയായി നിയമസഭയിലേക്ക് അയച്ച കഴിഞ്ഞ രണ്ടര വർഷക്കാലത്തിലേറെ കേരളത്തിന്റെ ഗതാഗത മന്ത്രിയായിരുന്ന ഒരു മന്ത്രിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ചെയ്തതാണെങ്കിൽ പോലും അന്ന് അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ആന്റണി രാജുവിന്റെ ഭാഗത്തുണ്ടായ ഈ കുറ്റകൃത്യം അത് നാണിപ്പിക്കുന്നതാണ്. കേരളത്തെ കേരളത്തെ രാഷ്ട്രീയത്തിന് തന്നെ നാണക്കേടാണ്, കേരളത്തിലെ അഭിഭാഷകർക്ക് നാണക്കേടാണ്. ഒരു നീതിന്യായ വ്യവസ്ഥ അത് കറപുളര പുരളാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരം സഭ സംഭവങ്ങൾ അപൂർവത്തിൽ അപൂർവമായെങ്കിലും സംഭവിക്കുന്നത്. പക്ഷേ അത് തെളിവുകളോടെ പിടിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ അപൂർവത്തിൽ അപൂർവമായിരിക്കും.
തെളിവ് നശിപ്പിക്കലിലാണ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൊണ്ടി മുതൽ തിരിമറി കേസിൽ തെളിവ് നശിപ്പിക്കലിനാണ് ആന്റണി രാജു കുറ്റക്കാരനായി ശിക്ഷയെ അനുഭവിക്കാൻ പോകുന്നത്, വ്യാജരേഖ ചമയ്ക്കലിനാണ്.
ഉറപ്പ
ഇതൊക്കെ ഒരു ജനപ്രതിനിധിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായ വിശ്വാസ്യതയില്ല എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നതല്ലേ നെടുമങ്ങാട് കോടതിയുടെ ഈ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പ്രസാദ്,
ഉറപ്പായും സുജയ സുജയ പറഞ്ഞതാണ് അതിലെ പോയിന്റ്. അതായത് തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്ന കൂട്ടുനിന്ന ആള ആളാരാണ് എന്നുള്ളതാണ്. ഇതിൽ കൂട്ടുനിന്നതല്ല, കാരണം തൻ്റെ പ്രതിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി എന്ത് ഹീനമാർഗവും ചെയ്യുമെന്നതിൻ്റെ തെളിവ് കൂടിയാണ് സുജയ ഇത്. അങ്ങനെ ഒരാളാണ് കേരളത്തിൻ്റെ എം എൽ എ ആയിരിക്കുന്നത്, അങ്ങനെ ഒരാളാണ് കഴിഞ്ഞ രണ്ടര വർഷത്തിലേറെ കാലം കേരളത്തിൻ്റെ ഗതാഗത മന്ത്രിയായിരിക്കുന്നത്, അങ്ങനെ ഒരാളാണ് ഇത്ര കാലമായി കേരളത്തിൽ അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ ബാർ അസോസിയേഷനും കേരളത്തിലെ അഭിഭാഷകർക്കും എന്തിന് കേരളത്തിലെ കോടതികൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറുന്നു എന്നുള്ളതാണ്. തെളിവുകൾ സഹിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം ചെയ്ത കുറ്റകൃത്യം ഈ കോടതിയിൽ തെളിവുകൾ സഹിതം തെളിയിക്കപ്പെടുന്നു എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല സുജയ. ഇത് ആന്റണി രാജുവിനുള്ള തിരിച്ചടിയല്ല, യഥാർത്ഥത്തിൽ എൽ ഡി എഫിന് കൂടിയുള്ള തിരിച്ചടിയാണ്. ഇത് ശരിക്കും ആന്റണി രാജുവിനെ വോട്ട് ചെയ്ത ജനം ജനങ്ങൾക്കുള്ള തിരിച്ചടി കൂടിയാണ്. കാരണം തിരിച്ചറിയാതെ പോയി ഇങ്ങനെയായിരുന്നു antony raju എന്ന് ഇതിപ്പോൾ തെളിവുകൾ സഹിതം കോടതി കുറ്റക്കാരനെന്ന് വിധിക്കുന്നു, ശിക്ഷ പ്രഖ്യാപിക്കുന്നു, എം എൽ എ സ്ഥാനം അയോഗ്യനാകാൻ പോകുന്നു. സുജയ, ഏറ്റവും നിർണായകമായ ഒരു ഘട്ടം എന്ന് പറയുന്നത് ഇത് കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ തന്നെ നാണക്കേടുണ്ടാക്കുന്ന സംഭവം.
പ്രസാദ്, ഞാനൊന്ന്